പ്രഭാത പ്രാർത്ഥന. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 10-ാം അധ്യായം 22-ാം തിരുവചനം. എല്ലാ കാര്യങ്ങളും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രനാരെന്ന് പിതാവല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല. പിതാവാരെന്ന് പുത്രനും, പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ അവനും അല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല. എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, ജപമാല മാസത്തിൻ്റെ അഞ്ചാം ദിനമായ ഇന്ന് കൂടുതൽ തീക്ഷ്ണതയോടെ ഞങ്ങളെ തൻ്റെ സാന്നിധ്യത്തിൽ കൈകളിലെടുത്ത് കരുതലോടെ പരിചരിച്ച് അങ്ങേ സന്നിധിയിൽ ഞങ്ങളെ സമർപ്പിക്കാനൊരുങ്ങുന്ന പരിശുദ്ധ അമ്മയോടൊപ്പം ഒരു ദിനം കൂടെ ദാനമായി നൽകിയ അങ്ങേ കൃപയ്ക്ക് നന്ദി. കർത്താവെ, പിതാവ് ആരാണെന്ന് അറിയുവാനുള്ള ആഗ്രഹത്തോടെ ചരിക്കുന്ന എന്നെ അനുഗ്രഹിക്കണമേ. പിതാവിനെ അറിയാനായി യേശു അങ്ങയെ അറിഞ്ഞാൽ മതിയല്ലോ. ഞാനും പിതാവും ഒന്നാണ് എന്ന അങ്ങേ വചസ്സുകൾ ഹൃദയത്തിലെടുത്ത് അങ്ങയെ അറിയുവാൻ, അനുഭവിക്കുവാൻ, അന്വേഷിച്ച് സ്വായത്തമാക്കുവാൻ എന്നെയും കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. അങ്ങേ പദ്ധതി എന്നെക്കുറിച്ചുള്ള അങ്ങ് മനസ്സിൽ കുറിച്ചിട്ടുള്ളവ അനർത്ഥമാക്കി അങ്ങയെ നേടിയെടുക്കുവാനുള്ള ആത്മശക്തി ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ മുഖപ്രകാശം എന്നിലൂടെ മറ്റുള്ളവർ അനുഭവിക്കുവാൻ തക്ക രീതിയിൽ എന്നെ രൂപാന്തരപ്പെടുത്തണമേ. ആമേൻ. കർത്താവേ, എനിക്ക് അങ്ങേ വെളിപ്പെടുത്തൽ നൽകണം. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മരിയ ഫൗസ്തീന. തന്നിൽ തന്നെ സംതൃപ്തനായവൻ ദൈവത്തെ വെറുപ്പിക്കുന്നു. മനുഷ്യരുടെ പ്രശംസകൾ ഒരാൾ ആഗ്രഹിക്കുവാൻ തുടങ്ങുമ്പോൾ യഥാർത്ഥ പുണ്യങ്ങൾ അവനിൽ നിന്ന് എടുത്തു നീക്കുന്നു.